ആ നിർത്ത നിർത്ത നിർത്ത, ബ്രേക്ക് കൂടി ബ്രേക്ക് ബ്രേക്ക് കുടിച്ചാ പറഞ്ഞു ഓട്ടോ ചടക്കം പിടിച്ചോലോ. ഇറങ്ങ വേർക്ക വേർക്ക. ആ പെട്ടി പൊളിച്ച് ഓരിക്കണതിന് മുന്നേ ബാഗ് അവിടെ എത്തണം.
എവിടുക്കാ തമ്പുരാനെ, എവിടുക്കാ കുട്ടികളേറ്റും?
പട്ടിയാളാണ്, കണ്ണോട് നോക്കിയ കുട്ടിയാളാണ്.
തെറ്റിന്റെ അടുത്ത് തന്നെയാണ്. ഇജ്ജ് വിളിച്ചപ്പോ പോരാൻ പാടില്ലേ?
എളുപ്പം നടക്കി, ഇപ്പൊ പോയില്ലെങ്കിൽ എത്തും കിട്ടൂല.
ഇജ്ജ് ആ പൈസയിൽ തന്നിട്ട് പോ.
പൈസ കാണെങ്കിൽ അന്റെ ഓട്ടോറിക്ഷ വിളിച്ചോ ഞാൻ.
അത് ചോട്ടോട്ടും ചെയ്തു.
തവളെ
പടച്ചോനെ, ഒരു പട കുറിച്ച് പാലടച്ചാളാ. അത് നീർക്കോലി ഒരു പടയൊക്കെ കേട്ടിട്ടുണ്ട്. എവിടെക്കാണ് എല്ലാവരും കൂടി അവിടേക്ക്?
ചെറുക്കൻ ഗൾഫിന്ന് വന്നിട്ട് മുണ്ടാതെ കുത്തർക്കാരേ. ഈ കുട്ടികൾക്ക് കെട്ടാൻ വേണ്ടി വെച്ച് കൊടുത്ത പെന്നും പേപ്പറൊക്കെ പോയിട്ടോളൂ ഇച്ചല്ലേ.
ഇറങ്ങിയുണ്ട് നീർക്കോലിയെ. ഓ ഗൾഫിൽ നിന്ന് വന്നിട്ടില്ലാന്ന്.
അതന്നെ പറഞ്ഞ, എത്തും ഞങ്ങൾക്ക് തന്നിട്ടില്ല. എളുപ്പം കേറി പോയിക്കോളെ.
നിക്കവിടെ, ഇറങ്ങി പോയിക്കോളിന്ന്.
എവിടുക്കാ?
നീർക്കോലിയെ, ഓ റിയാദിലാണ്, വന്നിട്ടില്ലാന്ന്.
ആ റിയാസ് എന്നെ തവളെ, ഞാൻ അറിഞ്ഞു. എളുപ്പം കേറി പോയിക്കോളെ.
നിക്കവിടെ, ഇങ്ങോട്ട് ഇറങ്ങി. ഒക്കെ കാറ്റ് കാൽ കൊത്തി മുറിച്ചു ഞാൻ.
എത്തത്?
അവിടെ ഇമ്പെക്സിന്റെ വേറെ സൈഡിൽ നടക്കണ്ട, കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നുള്ളൂ. എല്ലാന്ന്
ഇമ്മച്ചി വയറ് കാട്ടി സാളിട്ടതിന് ഓരത്തിന് അവിടെ നിക്കണു തവളെ.
ഇമ്മച്ചിന്റെ വയർമ ഷാളിടാനല്ലേ റിയാദിൽ പോയി നിക്കല്. നിക്കവിടെ, ഇവിടെ വാ.
ആ.
ഇപ്പൊ എനിക്ക് ചെവി കേക്കുണ്ടോ?
ആ.
ആ, എന്നാ കേട്ടോ, നവംബർ 6-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി ആ റിയാദില് ഇമ്പെക്സിന്റെ മെഗാ വേറോ സെയിൽ നടക്കുകയാണ്.
ആ.
എയർ ഫ്രയർ, TV, cooker, ഇസ്തിരിപ്പെട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ 70% വരെ ഓഫറിലാണ് അന്ന് കൊടുക്കണത്. അതൊക്കെ വാങ്ങിയിട്ട് 9-ാം തീയതി ഞാൻ നാട്ടിൽ വരുന്നുള്ളൂ.
എന്നാ അങ്ങട്ട് ആദ്യം അങ്ങട്ട് പറയാ, എന്റെ കുട്ടികളെ മുട്ടായിക്കും വേണ്ടി വന്നേനി ഒരു തേങ്ങയും കിട്ടില്ല. ഞാൻ 9-ാം തീയതി വരാ തവളെ.
ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറയാണ്. ചങ്ങളെ റിയാദില് ബെരിയയില് നവംബർ 6-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി ഇമ്പെക്സിന്റെ മെഗാ വേറോ സെയിൽ നടക്കുകയാണ്. ഹോം അപ്ലയൻസസും ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ 70% വരെ ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ കാണുന്ന എയർ ഫെയർ ഒക്കെ വെറും 99 റിയാലുള്ളൂ. ബ്ലെൻഡറിനൊക്കെ വെറും 49 റിയാൽ. ഫ്രൈ പാന്, തവ, മിൽക്ക് പാനൊക്കെ വെറും 10 റിയാൽ വന്നാ സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റും വെറും 10 റിയാൽ വന്നാ സ്റ്റാർട്ടിങ്. അയൺ ബോക്സിനൊക്കെ 39 റിയാൽ. ഇലക്ട്രിക് കെറ്റിൽ 19 റിയാൽ. അലൂമിനിയം പ്രഷർ കുക്കർ 39 റിയാൽ. 32 ഇഞ്ച് സ്മാർട്ട് ടിവിക്കൊക്കെ വെറും 299 റിയാൽ. വാക്വം ക്ലീനർ 99 റിയാൽ. AC ഒക്കെ 50% വരെ ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, അടിച്ചു കയറിക്കോളി ഇമ്പെക്സിന്റെ മെഗാ വേറോ സെയിലേക്ക്.